ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ചെറിയൊരു യാത്രയാണ്, ഒരു ഗോവ ട്രിപ്പാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളോട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് നമ്മുടെ ഒരു യാത്ര പുറപ്പെട്ടു. ഇപ്പോൾ ഇപ്പോൾ റൺവേയിലാണ്. അപ്പോൾ നമ്മുടെ ഇൻഡിഗോ എയർലൈൻസിലാണ് നമ്മുടെ യാത്ര. ഇപ്പോൾ ഇപ്പോൾ പൊങ്ങും കുറച്ച്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ റൺവേയിൽ നിന്ന് എയറിലേക്ക് ഇനി വലിയ സമയം വേണ്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ ടേക്ക് ഓഫ് കഴിഞ്ഞു. നമുക്ക് ഇനിയിപ്പോൾ ചെറിയ നമ്മുടെ ഒരു യാത്രയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഗോവയിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗോവയിലേക്കുള്ള യാത്ര വന്നു. ഇത് നമ്മൾ നമ്മുടെ താമസം ഈ ഒരു ഹോട്ടലിലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗോവ കാണാനായിട്ടൊന്ന് ഇറങ്ങി. നല്ല മഴയാണ്. അപ്പോൾ ഗോവയിൽ ശരിക്കും പറഞ്ഞാൽ അറിയാലോ, ഒരു വൈബ് മൂഡാണ്. എവിടെ പോയിരുന്നാലും രണ്ട് സ്മോൾ അടിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ സ്ഥലമാണ്. അല്ലാതെ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ആ സ്ട്രീറ്റിലൂടെ വൈകുന്നേരം ഒന്ന് നടക്കാനിറങ്ങിയാണ്. എവിടെ നോക്കിയാലും ഇവിടെ രണ്ടിടത്തും എപ്പോഴും ഇന്നിപ്പോൾ നല്ല മഴയാണ്, നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റാണ്, ആൽക്കഹോളിക് വെതറാണ്. പക്ഷേ നമ്മൾ ഇവിടെ ഒരു എപ്പോഴും ഒരു വൈബാണ്. അതായത് ഇവിടെ ഒരു പാർട്ടി മൂഡാണ്. ഇവിടെ ഒരു ടെൻഷൻ ഇല്ലാത്ത ആൾക്കാരാണ്. കാരണം ഇവിടെ എപ്പോഴും നൈറ്റ് ലൈഫ് തന്നെയാണ്. ഇതിപ്പോൾ ഇതുപോലത്തെ ക്ലബ്ബ് റോഡിൽ നമ്മുടെ സ്ട്രീറ്റിൽ നിറയെ ഉണ്ട്. നമുക്ക് ചെറിയ ചെറിയ ഷോപ്പൊക്കെ ഒന്ന് കാണാം. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം ലിക്കർ ഷോപ്സാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ള ലിക്കർ ഷോപ്സും കാഷ്യൂസിൻ്റെ ഷോപ്സുമാണ്. കാഷ്യൂസ് ഭയങ്കര വില കൂടുതലാണ്, ലിക്കറാണ് ഏറ്റവും ചീപ്പ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ അട്രാക്റ്റീവ്, തലയോട്ടിക്കുപ്പിയിലെ ഫെന്നി. പക്ഷേ ഫെന്നി ഇവിടെ ഭയങ്കര പറ്റിയപ്പാണ്. ഇത് നല്ലതാണ്. ഇവിടെ നൂറ് രൂപയ്ക്ക് നമുക്ക് ഒരു ബോട്ടിൽ ഫെന്നി തരും. തേപ്പാണ്, വാങ്ങരുത്, ഒരു ഗുണവുമില്ല. ഗോവൻ ബീച്ചാണ്, പക്ഷെ മഴയാണ് മഴയാണ്. പിന്നെ ഒരു വലിയ വൃത്തിയൊന്നുമില്ല ബീച്ച്. ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിയാൽ റിസ്ക്കാണ്, ഇറങ്ങിയാൽ ഒഴുകിപ്പോവും. പിന്നെ ഇവിടെ ആരും നമ്മളെ ശല്യപ്പെടുത്താനൊന്നുമില്ല. നമുക്ക് ബിയറോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിൽ വന്നിരുന്ന് കഴിക്കാം. ഈവൻ റോഡിലൂടെ ആയിരുന്നാലും ഒരു ബിയർ കഴിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ആരും ചോദിക്കാനോ ആരും ആരുടെയും കാര്യത്തിൽ ഇൻ്റർഫിയർ ചെയ്യാറില്ല. എല്ലാവരും ഫ്രീ ആണ്. കുറേ ബീച്ചസ് ഉണ്ട്. ഇതിപ്പോൾ നല്ല മഴയായതുകൊണ്ട് അഗോഡ ബീച്ചിലാണ് ഞങ്ങളിപ്പോൾ പോയത്. നല്ല മഴയാണ്, നല്ല നല്ല മഴയും കാറ്റും ഒക്കെയാണ്.
കണ്ടില്ലേ, കടലൊക്കെ ഭയങ്കര തിരയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇതാണ് കാസിനോസ്. നമ്മൾ ഈ മൂവീസിലൊക്കെ കാണുന്ന കാസിനോസ് നടക്കുന്ന ഷിപ്പാണ്, ചൂതാട്ടം എന്ന് പറയും അല്ലേ. ഇത് നടക്കുന്ന ആ ഷിപ്പിനകത്താണ്. അതിന് പ്രത്യേക പാസ്സുണ്ട്. അതിനകത്ത് പോയ ലക്ഷങ്ങൾ ചീട്ട് കളിച്ചുമൊക്കെ തീർക്കണം. ഇത് നമ്മുടെ സെയിൻറ്റ് എസ് സി സി ചർച്ചിൽ വന്നു. പക്ഷേ ആക്ച്വലി എൻ്റെ ആ വീഡിയോ മിസ്സായിപ്പോയി. അതിനടുത്തുള്ള ഒരു ആർക്കിയോളജിക്കൽ മ്യൂസിയമാണ്. പണ്ടത്തെ സമരകാലത്തൊക്കെ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നൊരു വർക്കിംഗ് പീരങ്കിയായിരുന്നു. ചെറിയ ചെറിയ കുറച്ച് ക്ലിപ്പിങ്സാണ്. ഞാൻ പറഞ്ഞില്ലേ കുറേ വീഡിയോസ് മിസ്സായിപ്പോയി. അത് കഴിഞ്ഞ് നമ്മുടെ റിട്ടേൺ യാത്ര. ആ കാണുന്നതാണ് നമ്മുടെ ഗോവ. ഇപ്പോൾ തിരിച്ച് ഞങ്ങൾ നേരെ ഹൈദരാബാദിലേക്കാണ്. ഹൈദരാബാദിൽ നിന്നാണ് അടുത്ത ഫ്ലൈറ്റ് കൊച്ചിയിലേക്ക്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിലെ വിശേഷങ്ങളാണ്. ഫ്ലൈറ്റിൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഈ കാണുന്ന ഇതാണ് നമ്മുടെ ഗോവ. അങ്ങനെ ഗോവയോട് വിട പറഞ്ഞു. നമ്മുടെ യാത്ര നേരെ ഹൈദരാബാദിലേക്കാണ്. ചെറിയൊരു വീഡിയോ ആണ്. കൂടുതൽ വിശേഷങ്ങൾ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ പങ്കുവെക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാകണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ശരിക്കും നല്ലൊരു വ്യൂ ആണ്. പക്ഷേ ക്ലൈമറ്റ് വളരെ മോശമായിരുന്നു. ശരിക്കും ഇപ്പോൾ ഹൈദരാബാദിനോട് നമ്മൾ ആ ടൈം സ്പാൻ വെച്ചിട്ട് ഹൈദരാബാദ് വരുമ്പോഴത്തേക്ക് നമ്മുടെ സന്ധ്യ ആയി. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് മേഘങ്ങളുടെ ഉള്ളിലൂടെയുള്ള യാത്ര. നമ്മുടെ മലയാളികളിൽ എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റിൽ കയറാത്തൊരു വളരെ ചുരുക്കമായിരിക്കും. പിന്നെ ഇപ്പോൾ ഹൈദരാബാദ് നമ്മുടെ ലാൻഡിങ് ടൈമാണ്. നമ്മുടെ ഹൈദരാബാദ് ലൈറ്റ്സൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും നമ്മുടെ ചെറിയ ചെറിയ വീഡിയോസ് നിങ്ങളുടെ ചെറിയ ചെറിയ സപ്പോർട്ട് ഉണ്ടാകണം. തീർച്ചയായും നിങ്ങളുടെ കമൻസൊക്കെ പറയുക. ഇതിനകത്ത് ഒരുപാട് വിശേഷങ്ങളൊന്നും പങ്കുവെക്കാനില്ല. എന്നാലും ഒന്ന് ഗോവ വരെ പോയതല്ലേ, ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.